കണ്ണൂർ മുൻ അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലമായി മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എല്ലാവരും ആ വിഷയമൊന്ന് മറന്നു വരികയായിരുന്നു. അദ്ദേഹം മരിച്ച് ഒരു കൊല്ലം പിന്നിടുമ്പോഴും കുറ്റക്കാർ ഇപ്പോഴും പുറത്ത് വിലസുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ ഇതെല്ലാം തന്നെ കണക്ക് പറയേണ്ടി വരും എന്നുള്ളത് മറ്റൊരു വസ്തുത. അഴിമതിക്കെതിരെ പോരാടുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രതിച്ഛായ വരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പി പി ദിവ്യയ്ക്ക് ഇപ്പോൾ ഒരു മുട്ടൻ പണി കിട്ടാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. നവീൻ ബാബുവിന്റെ കുടുംബം തന്നെയാണ് ഇതിനുവേണ്ടി നേരിട്ടിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആരൊക്കെ മറന്നാലും ആ കുടുംബത്തിന്, ആ രണ്ട് പെൺമക്കൾക്കും വിധവയായിട്ടുള്ള നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും ഇതിനെ പ്രതികാരം ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇതിനവർക്ക് നീതി കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിന് ഒരു കാലത്തും ആരൊക്കെ മറന്നാലും വാർത്താ മാധ്യമങ്ങൾ മറന്നാലും അവർക്ക് സംഭവിച്ചിട്ടുള്ള ഈ വലിയൊരു ദുരന്തം അത് അവർക്ക് ഒരു കാലത്തും മറക്കാൻ സാധിക്കില്ല. ഇനി ഈ വയ്യാവേലിൽ നിന്ന് പുറത്തു കടക്കാൻ പി പി ദിവ്യയ്ക്ക് കുടുംബം വിൽക്കേണ്ട ഗതികേടുണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലരും കുറിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് പി പി ദിവ്യ, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച TV Prasanthan എന്നിവരാണ് എതിർകക്ഷികൾ. ഹർജി പത്തനംതിട്ട സബ് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ദിവ്യയ്ക്കും പ്രശാന്തനും സമൻസും അയച്ചിട്ടുണ്ട്. നേരിട്ടോ അഭിഭാഷകർ മുഖാന്തരമോ നവംബർ 11-ന് ഹാജരാകാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. 2024 ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേദിവസം കണ്ണൂർ കളക്ടറേറ്റിൽ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടക്കുമ്പോൾ അവിടേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയായി കടന്നു വരികയും അപകീർത്തികരമായി പ്രസംഗിക്കുകയും ചെയ്തു എന്നതാണ് ദിവ്യയുടെ പേരിലുള്ള ആരോപണം. അന്ന് ദിവ്യ ആ വേദിയിൽ വെച്ച് പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും മലയാളി അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. അതെല്ലാം കേട്ട് വളരെ ദുഃഖിതനായിട്ട് തല താഴ്ത്തിയിരിക്കുന്ന, തിരിച്ചൊന്നും പറയാൻ സാധിക്കാതെ എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ മാനസിക നിലയിലൊക്കെ വളരെ ദുഃഖത്തിലായി കാണപ്പെട്ട തകർന്നിരിക്കുന്ന നവീൻ ബാബുവിനെ മലയാളി അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. എന്നിട്ടും യാത്രയയപ്പ് ചടങ്ങൊക്കെ കഴിഞ്ഞ് അതിന് പിന്നാലെ തന്നെയാണ് ഈ ഒരു മരണവാർത്ത എല്ലാവരും കേൾക്കുന്നത്. യാത്രയയപ്പ് യോഗത്തിലെ അധിക്ഷേപ പരാമർശം അപ്പോഴേക്കും നാടെങ്ങും പടർന്നിരുന്നു. പടർന്നു എന്ന് പറയുന്നതിനേക്കാൾ പടർത്തി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. രണ്ടാം നാൾ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് cpim നേതാവ് കൂടിയായിട്ടുള്ള പി പി ദിവ്യക്കെതിരെ കേരള പോലീസ് കേസെടുത്തു. പ്രതിഷേധം പിന്നെയും കനക്കുന്നു. സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പി പി ദിവ്യ രാജിവെക്കുകയും ചെയ്തു. ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ ജീവനെടുത്തത് എന്നാണ് കുടുംബം പറയുന്നത്. രാത്രി 8:45-ന് മലബാർ എക്സ്പ്രസിൽ ചെങ്ങന്നൂരിലെ വീട്ടിലേക്ക് പോകേണ്ട നവീൻ ബാബു കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് എത്തിയെങ്കിലും ട്രെയിൻ കയറിയില്ല. അവിടെ വച്ചായിരിക്കണം ആ ഒരു തീരുമാനം അദ്ദേഹം എടുത്തത്. പിറ്റേന്ന് രാവിലെ 7 മണിക്ക് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ഡ്രൈവർ എത്തിയപ്പോൾ കണ്ടത് നവീൻ ബാബുവിന്റെ തൂങ്ങി മരിച്ച നിലയിലുള്ള മൃതശരീരമാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് പ്രശാന്തൻ ആരോപിച്ചിരുന്നു.
അത് തെളിയിക്കാൻ അയാൾ തയ്യാറായതുമില്ല, അയാൾക്കതിന് കഴിഞ്ഞതുമില്ല. ഇതെല്ലാമാണ് പ്രശാന്തിന്റെ പേരിലുള്ള ആരോപണം. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നതായിട്ട് ഹർജിയിൽ കാണിച്ചിട്ടുണ്ട്. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചുവെന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ എത്തിയിട്ടില്ല എന്നതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ബാറിലെ അഭിഭാഷകനായിട്ടുള്ള അജിത് പ്രഭാവ് വഴിയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രം കണ്ണൂർ കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയെ പ്രതി ചേർത്തുള്ള കുറ്റപത്രം അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സംഭവം നടന്ന് 166 ദിവസത്തിന് ശേഷമായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിന് വേണ്ടി വെറും 2 ദിവസം കാത്തിരുന്നാൽ മതി എന്ന് പി പി ദിവ്യ പറഞ്ഞത് എന്തിനായിരുന്നു എന്ന് പിന്നീട് വെളിപ്പെട്ടിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച പ്രത്യേക സംഘവും ഇതിനെക്കുറിച്ച് യാതൊന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല എന്ന് കുടുംബം ആരോപിക്കുന്നു. കുറ്റപത്രത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി നവീന്റെ ഭാര്യ മഞ്ജുഷയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പ്രതിക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന സാക്ഷിമൊഴികൾ കുറ്റപത്രത്തിലുണ്ട് എന്നത് അടക്കമുള്ള വിവരങ്ങൾ ഈ ഹർജിയിലൂടെ ഉന്നയിച്ചിരുന്നു. ഈ ഹർജി ഡിസംബറിൽ സെഷൻസ് കോടതി പരിഗണിക്കും. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നതായി ഹർജിയിൽ കുടുംബം വ്യക്തമാക്കുന്നു. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നതും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രശാന്ത് കൂടെ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ സഹോദരൻ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ നൽകിയ പരാതിയിലും നടപടി ഉണ്ടായിട്ടില്ല. പ്രശാന്തിന്റെ പെട്രോൾ പമ്പ് അനുമതിക്കായിട്ടുള്ള അപേക്ഷ സംബന്ധിച്ചാണ് ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ സംസാരിച്ചതും തുടർന്നുള്ള സംഭവങ്ങൾ ഉണ്ടായതും. പ്രശാന്തനും ദിവ്യയും അടക്കമുള്ളവർ നടത്തിയ ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വരേണ്ടതെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. പെട്രോൾ പമ്പിന്റെ അപേക്ഷയിൽ നടപടിയെടുക്കാൻ വൈകിയതിന്റെ പേരിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരസ്യമായി അവഹേളിച്ചതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇലക്ട്രീഷ്യനായിരുന്ന ടി വി പ്രശാന്തിന്റെ പേരിലാണ് പെട്രോൾ പമ്പിന്റെ അപേക്ഷ നൽകിയിരുന്നത്. NOC ലഭിക്കാൻ നവീൻ ബാബുവിന് 98,500 രൂപ കൈക്കൂലി നൽകി എന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം ലഭിച്ച നവീൻ ബാബുവിനെ സഹപ്രവർത്തകർ കളക്ടറേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കപ്പെടാതെ എത്തി പി പി ദിവ്യ ആക്ഷേപ പ്രസംഗം നടത്തിയത് ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പെട്രോൾ പമ്പ് ബിനാമി ഇടപാടാണെന്നും ബിനാമിയെ കണ്ടെത്തണമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതലേ ആവശ്യപ്പെട്ടു. എങ്കിലും പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം പരിഗണിച്ചിട്ടില്ല. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് വകുപ്പ് തല അന്വേഷണത്തിലും വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കുടുംബത്തിന്റെ പരാതിയിലും നടപടി എടുത്തിട്ടില്ല. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ അഴിമതിയുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പങ്കുവെച്ച് പരിഹാസം ഏറ്റുവാങ്ങുകയാണ് പി പി ദിവ്യ.
അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ് ഉദ്യമത്തിന് ആശംസകൾ എന്നാണ് ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചത്. 65 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒക്ടോബർ 27 മുതൽ നവംബർ 5 വരെ വിജിലൻസ് സംഘടിപ്പിക്കുന്ന അഴിമതിക്കെതിരെയുള്ള ബോധവൽക്കരണ വാരവുമായി ബന്ധപ്പെട്ട് വീഡിയോയ്ക്കൊപ്പമായിരുന്നു ഈ ഒരു പരിഹാസ്യമായ കുറിപ്പ് പി പി ദിവ്യ പങ്കുവച്ചിരുന്നത്. പക്ഷെ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാർ എന്ന് കൃത്യമായിട്ട് മലയാളികൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു കൈക്കൂലിയും വാങ്ങാത്ത, ഇത്രയും നാളത്തെ തന്റെ സർവീസിനിടയിൽ തന്റെ ജോലിയെ യാതൊരു തരത്തിലും കളങ്കിതപ്പെടുത്താത്ത ഒരു മനുഷ്യനെ പരസ്യമായ വളരെ രൂക്ഷമായ ഭാഷയിൽ ആക്ഷേപിക്കുകയും അതെല്ലാം തന്നെ കേട്ട് രസിച്ച് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പല പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും ഒക്കെ പങ്കുവച്ചിട്ടുള്ള പി പി ദിവ്യയുടെ ഈ നീക്കം ആ മനുഷ്യൻ എത്രത്തോളം മരണത്തിന് മുൻപ് ആ മനുഷ്യനെ എത്രത്തോളം മരണത്തിന് മുമ്പ് തളർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതിനും അപ്പുറമാണ്. നല്ലൊരു സർവീസിലിരിക്കുന്ന വളരെ വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ഏതായാലും മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത പതുക്കെ പതുക്കെ മറന്നു തുടങ്ങിയിരിക്കുകയാണ്. മറന്നാൽ കൂടിയും മറക്കാൻ സാധിക്കാത്ത 3 പേരാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും ആ 2 മക്കളും. തീർച്ചയായിട്ടും ആ കുടുംബത്തിന് നീതി കിട്ടണം, നീതി കിട്ടണം, നീതി കിട്ടേണ്ടതാണ് എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് വളരെ വേഗത്തിൽ നടക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.